സംസ്ഥാന കായികമേളയും ജില്ലാ ശാസ്ത്രമേളയും ഒരേ ദിവസം എത്തിയത് വിദ്യാർത്ഥികളെ പ്രതിസന്ധിയിലാക്കുന്നു. 21 മുതൽ 28 വരെ സംസ്ഥാന കായികമേള തിരുവനന്തപുരത്ത് നടക്കുമ്പോൾ 24, 25 ദിവസങ്ങളിലാണ് ജില്ലാ ശാസ്ത്രമേള. രണ്ടു പരിപാടികളിലും പങ്കെടുക്കാനുള്ള കുട്ടികളെ ഇത് ആശങ്കയിൽ ആഴ്ത്തിയിട്ടുണ്ട്. കുമ്പള ഉപജില്ലാ മേളയും 21-നാണ്.
ന്യൂ ജനറേഷനുകൾക്കിനി ന്യൂ ജൻ കോഴ്സുകൾ പഠിക്കാം ശ്രീ ശങ്കരാചാര്യയിലൂടെ. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കുവാൻ നിരവധി കോഴ്സുകൾ, അതിവേഗം ജോലി നേടാൻ ശ്രീ ശങ്കരാചാര്യ.
Gulf Bazaar Building, near New Bus Stand, Kasargod. Contact 8547508088.
കായികമേളയിൽ കരുത്ത് തെളിയിക്കണോ ശാസ്ത്രപ്രതിഭയാകണോ എന്ന് വിദ്യാർത്ഥികൾക്ക് മുന്നിൽ ഇങ്ങനെയൊരു ചോദ്യം ഉന്നയിക്കുകയാണ് വിദ്യാഭ്യാസ വകുപ്പ്. വിദ്യാർത്ഥികളുടെ കഴിവുകൾ പ്രോത്സാഹിപ്പിക്കുന്നതിനായുള്ള മേളകൾ ഒരുമിച്ച് നടത്താനുള്ള തീരുമാനം വിദ്യാർത്ഥികളെ ആശങ്കയിലാഴ്ത്തിയിട്ടുണ്ട്. 21 മുതൽ 28 വരെ സംസ്ഥാന കായികമേള ഒളിമ്പിക്സ് മാതൃകയിൽ തിരുവനന്തപുരത്ത് നടത്തുകയാണ്. അതേ ദിവസങ്ങളിൽ ജില്ലാ ശാസ്ത്രമേളയും തീരുമാനിച്ചിട്ടുണ്ട്. 24, 25 തീയതികളിൽ കക്കാട്ട് ജിഎച്ച്എസ്എസിലാണ് മേള നടക്കുന്നത്. രണ്ട് പരിപാടികളിലും പങ്കെടുക്കേണ്ട കുട്ടികൾക്കാണ് ഇത് പ്രതിസന്ധിക്കിടയാക്കുന്നത്. കുമ്പള ഉപജില്ലാ മേളയും 21-നാണ്. സംസ്ഥാന കായികമേളയിൽ പങ്കെടുക്കുന്ന കുട്ടികൾക്ക് ലഭിക്കുന്ന പങ്കാളിത്ത സർട്ടിഫിക്കറ്റിന് പോലും മൂല്യമുണ്ട്. ജില്ലാ ശാസ്ത്രമേളയിൽ മികവ് കാട്ടി സംസ്ഥാനത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടാൽ ആ സർട്ടിഫിക്കറ്റിനും ഗ്രേസ് മാർക്കിനും ഉൾപ്പെടെ പരിഗണിക്കും. കായിക ശാസ്ത്രമേളകളിൽ മികവ് കാട്ടുന്ന കുട്ടികളെയാണ് അധികൃതരുടെ തീരുമാനം പ്രതിസന്ധിയിൽ ആക്കുന്നത്. സംസ്ഥാന കായികമേളയുടെ തീയതി നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. എന്നിട്ടും എന്തുകൊണ്ട് അതേ തീയതിയിൽ ജില്ലാ ശാസ്ത്രമേളയും തീരുമാനിച്ചതെന്ന് വ്യക്തമല്ല. ഉപജില്ലാ ശാസ്ത്രമേളകൾ ഭൂരിഭാഗവും പൂർത്തിയായിട്ടുണ്ട്. തീയതി മാറ്റാൻ സാധ്യതയില്ലെന്നാണ് വിദ്യാഭ്യാസ വകുപ്പിൽ നിന്ന് ലഭിക്കുന്ന വിവരം. കായികമേളയിൽ പങ്കെടുക്കുന്ന കുട്ടികൾ ഉണ്ടെങ്കിൽ അവരുടെ ഇനങ്ങൾ സംബന്ധിച്ച് ആലോചിച്ച് തീരുമാനിക്കുമെന്നാണ് അധികൃതർ വ്യക്തമാക്കുന്നത്. News bureau, Kasaragod.